നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നെത്തിയിരിക്കുന്നത് ചാമക്കാവ് എന്നറിയപ്പെടുന്ന ശാർങ്‌ഗക്കാവ് ദേവീക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ കാവുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചാമക്കാവ്. കാവ് മാത്രമല്ല, വാനരന്മാർ ഏറ്റവും കൂടുതലുള്ള കാവ് കൂടിയാണിത്. അപ്പോൾ ഇത് ഈ കാവിൻ്റെ പരിസരത്തു കൂടിയാണ്, ഇതേ കണ്ടില്ലേ, നമ്മൾ വലഞ്ചുഴി ദേവീക്ഷേത്രത്തിൻ്റെ വലം വെച്ചൊഴുകുന്ന അച്ചൻകോവിലാറ് ഇവിടെയും ഈ ദേവീക്ഷേത്രത്തെയും വലം വെച്ച് തന്നെയാണ് ഒഴുകിപ്പോകുന്നത്. നമ്മുടെ 2018 പ്രളയത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന ഒരു പാലം, ഈ ഇടതുവശത്ത് കാണുന്നൊരു പാലം കണ്ടില്ലേ, അത് തകർന്നു കിടക്കുകയാണ്. അന്നത്തെ 18 പ്രളയത്തിൽ ആ പാലം തകർന്നു പോയി. പുതിയ പാലം നിർമ്മിച്ചു, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. വലിയൊരു ഗ്രൗണ്ടാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിൽക്കുന്ന ഒരു ഏഴുമുട്ടം പാലയുണ്ട്. ആ പാലയാണ് നമ്മുടെ ഈ മുന്നിൽ ഈ കാണുന്നത്. അപ്പോൾ ആ പാല ഞാൻ പല പ്രാവശ്യമായിട്ടാണ് ഞാൻ അതിൻ്റെ ചിത്രീകരണം നടത്തിയത്. കാരണം പാലയുടെ തറയിൽ പലരും ആ സമയത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു പക്ഷേ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാൻ. അതുകൊണ്ട് അവരൊക്കെ മാറിയ സമയത്തും അതിന് മുമ്പായിട്ടൊക്കെയാണ് ഞാനത് ചിത്രീകരിച്ചത്. അപ്പോൾ ഈ ഏഴുമുട്ടം പാലയിൽ അരയാലുമുണ്ട്, പേരാലുമുണ്ട്, പാലയുമുണ്ട്. ഇവർ മൂന്ന് പേരും ഒരേപോലെ സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ആല് അല്ലെ ഒരു ഏഴുമുട്ടം പാല നമുക്കെങ്ങും കാണാൻ കിട്ടത്തില്ല. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ ഏഴുമുട്ടം പാല. നമ്മൾ സാധാരണ പാലകൾ കാണാറുണ്ട്. ഇത്രയും പഴക്കമുള്ള ഇത്രയും വലിപ്പമുള്ള ഒരു പാല നമുക്ക് വളരെ അപൂർവമായിട്ടേ കാണാൻ കിട്ടത്തുള്ളൂ. കാരണം അത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പാല വളരെ കുറവാണ്. ആലും മാവും അല്ലെങ്കിൽ ആലു മാത്രം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാൻ കിട്ടുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ പരിസരം അതേ കണ്ടില്ലേ, വലിയൊരു ഗ്രൗണ്ടാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇവിടെ പിന്നെ കല്യാണത്തിന് ശേഷം ഇവിടെ വന്നിട്ട് ഏത് സമയത്തും ഇവിടെ വന്ന് അവർക്ക് തൊഴാൻ പറ്റുന്ന ഒരു സന്ദർഭമുള്ളൊരു ക്ഷേത്രം ഇതാണ്. ഇവിടെ അടവോ മറവോ ഒന്നുമില്ല. എപ്പോൾ വേണേലും നമുക്ക് ശ്രീകോവിലിൻ്റെ മുന്നിൽ വന്ന് തൊഴാം. ഇത് അങ്ങനെയുള്ളൊരു ക്ഷേത്രമായിട്ടല്ല ഇതിനെ കാണുന്നത്, ഇതൊരു കാവാണ്. ചാമക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കാവാണ്. അപ്പോൾ ഈ കാവിൻ്റെ ഐതിഹ്യം പറയുന്നത്, ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു അമ്മ പശുക്കൾക്ക് പുല്ലറക്കാൻ വേണ്ടി ഇവിടെ വരികയും അപ്പം അവരുടെ കത്തി കല്ലിൽ ഉരച്ച് മൂർച്ച കൂട്ടുന്ന സമയത്ത് കല്ലിൽ നിന്ന് ചോര വന്നു എന്നാണ്. അത് ചോര വന്ന് കണ്ട് ഭയന്ന് നിന്ന അമ്മയ്ക്കൊരു അശരീരി ഉണ്ടാവുകയും അമ്മ അവിടുന്ന് ആ കല്ല് എടുത്തുകൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ച സ്വയംഭൂവായ ദേവിയായുമെന്നാണ് വിശ്വാസം.
അതാണ് ചാമക്കാവ് അമ്മയുടെ ചരിത്രം അങ്ങനെയാണ്. അതുകൂടാതെയുള്ള മറ്റ് പല ഉപദൈവങ്ങളും അവരിവരൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ ഈ കാണുന്ന ഇതിനുള്ളിൽ ഒരു ഹനുമാൻ സ്വാമിയുണ്ട്. അപ്പോൾ ആ ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം, അദ്ദേഹത്തെ നന്നായിട്ട് കാണാം. പക്ഷേ ഗ്രില്ലിനുള്ളിൽ കൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ 2018 പ്രളയത്തിന് നമ്മുടെ പ്രളയത്തിലെ വെള്ളത്തിൽ ഒഴുകി വന്നതാണ്. മറ്റ് ഏതോ ക്ഷേത്രങ്ങളിൽ നിന്നോ കാവിൽ നിന്നോ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ നിന്നോ എവിടെ നിന്നോ ഒഴുകി വന്നൊരു വിഗ്രഹമാണ് അത്. അപ്പോൾ ആ വിഗ്രഹം പൂർണ്ണമായിട്ടും ചന്ദനത്തിൽ തീർത്തതാണ്. അതുമാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെ കയ്യിലിരിക്കുന്ന ഗദ ഊരിയെടുക്കാവുന്ന രീതിയിലാണത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രളയത്തിലെ ഇത്രയും വലിയ പ്രളയത്തിലെ വെള്ളത്തിൽ കൂടെ അത് പലയിടത്തും തട്ടി ഒഴുകിയും അങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ട് പോലും ആ ഗദ സ്വാമിയുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയില്ല എന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയല്ലേ. അത് ഇവിടെ വന്നടിയുകയും അത് ഇവിടെ ഇതിനകത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്കത് ഭംഗിയായിട്ട് കാണാം. പിന്നെ ചാമക്കാവ് കാവിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളായിരുന്ന സിനിമകളിലൊന്നാണല്ലോ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ. ആ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ഒരുപാട് നിർമ്മിച്ചത് ഈ കാവിലായിരുന്നു. അപ്പോൾ ഈ കാവിൽ ഇതാണ്ട് ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഈ വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ് ഈ നമുക്കിപ്പോൾ ഇനി കാണാൻ പോകുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു വലിയ ഒരു ദാണ്ട് ഈ കാണുന്ന സ്ഥലം, ഈ മതിൽ കെട്ടിയിരിക്കുന്ന ആ ഭാഗത്തായിട്ട് ഒരു വലിയ ഒരു ചാര് നിൽപ്പുണ്ടായിരുന്നു. വലിയ ചാടി ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ആ ചാരിൻ്റെ കുറ്റിയാണ് ഇപ്പോഴും കാണുന്നത്. അവിടെ ആ ചാരിൻ്റെ അവിടെയായിരുന്നു പണ്ടത്തെ ഷൂട്ടിങ്ങിൻ്റെ പ്രധാന ഭാഗങ്ങൾ നടന്നത്. 18-ലെ പ്രളയത്തിൽ ആ ചാര് മറിഞ്ഞു പോവുകയും അത് നശിച്ചു പോവുകയും ചെയ്തു. അത് നമ്മുടെ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻതാടികൾ സിനിമ കണ്ടിട്ടുള്ളവർക്കത് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അത് കണ്ടു നോക്കാം. ഇത് നമ്മളെ കാവിൻ്റെ പടിഞ്ഞാറേ നടയിലേക്കുള്ള വഴിയാണ്. ഈ വഴിയുടെ ഇടതും വലതും മുഴുവൻ വളരെ വലിയ കാവാണ്. ഒരുപാട് ദൂരമുണ്ട് ഈ കാവ്. ഈ കാവിനകത്ത് നിറയെ വാനരന്മാരാണ്. ഇപ്പോൾ അവരുടെ അളവൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ ഇതൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി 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 പോയി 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 അങ്ങനെ ദിശ തെറ്റിപ്പോയി അങ്ങനെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. ദേ ആ കാണുന്ന പടിഞ്ഞാറേ നടയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇതെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടനോട് അമ്പലത്തിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കുറേ പറഞ്ഞു, വാനരന്മാരുടെ ചരിത്രങ്ങളും ഒക്കെ പറഞ്ഞു. അന്നേരം അദ്ദേഹം എന്നോട് ചോദിച്ചത്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടി സിനിമ കണ്ടിട്ടുണ്ടോ? ആ സിനിമയിലെ ഏറ്റവും വലിയ നിന്നിരുന്ന വലിയ മരമായിരുന്ന ആ ചാര് ഇന്ന സ്ഥലത്താണ് നിന്നിരുന്നത്, അത് 18-ലെ പ്രളയത്തിൽ കടപുഴകി വീണു. അതിൻ്റെ കുറ്റിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അത്. ഈ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ തറയിൽ പാകിയിരിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെട്ടുകല്ലുകളാണ്. ആ വെട്ടുകല്ലുകളെന്ന് വെച്ചാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഈ കാണുന്നതിൻ്റെ ഇടതുവശത്ത്, ഈ കാവിൻ്റെ വലതുവശത്തായിട്ടാണ് ഈ ചാരുണ്ടായിരുന്നത്. അവിടെയാണ് നമ്മുടെ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളുടെ ഷൂട്ടിങ്ങിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം നടന്നത്. ഇത് ഹനുമാൻ സ്വാമി. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഓടിലോ ചെമ്പിലോ തീർത്ത വിഗ്രഹമായിട്ടല്ലേ തോന്നത്തുള്ളൂ. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും തടിയാണ്. ഒരു കേടുപാട് പോലും സംഭവിക്കാതെ അദ്ദേഹത്തിൻ്റെ വിഗ്രഹം നമ്മുടെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ അവർക്ക് സാധിച്ചു. കാരണം അവിടെ ഒരു കേടുപാട് സംഭവിക്കാതെ ഹനുമാൻ സ്വാമിയെ അവിടെ എത്തിച്ചു. അത് അച്ചൻകോവിലാറിൻ്റെ ഒരു കടവാണിത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കടവ. അവിടെ സാധാരണ മറ്റാരും അവിടെ ഇറങ്ങാറില്ല. ദാണ്ട് ആ തകർന്ന് കിടക്കുന്ന കണ്ടോ, അത് പഴയ പാലമാണ്. അതിനുശേഷം അത് തകർന്നു പോയി. അപ്പുറത്തേക്ക് പോകാനുള്ള യാത്രാ പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് പുതുതായിട്ട് നിർമ്മിച്ച പാലമാണ് നമ്മളപ്പുറത്ത് കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.